റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും അമിത പ്രശംസയോ അമിതമായ വാഴ്ത്തലോ പുകഴ്ത്തലോ ഇഷ്ടപ്പെട്ട വ്യക്തിത്വമല്ല.
വ്യക്തിയല്ല.
അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിയലിച്ച് കണ്ടൊരു സ്വഭാവമാണ്. അവിടുന്ന് പ്രത്യേകം പറഞ്ഞു, നിങ്ങൾ എന്നെ എന്ത് ചെയ്യാൻ പാടില്ല, ലാ തുറൂനി കമാ അത്തറത്തിൻ നസ്വാറ. നസ്രാണികൾ ഈസാ നബി അലൈഹി സ്വലാമയെ പാടി പുകഴ്ത്തിയ പോലെ നിങ്ങൾ പാടി പുകഴ്ത്താൻ പാടില്ല.
അമിത പ്രശംസ പാടില്ല.
അമിത ഇത് നബിയെ പറ്റി അങ്ങനെ ഉള്ളതും നീ ഇല്ലാത്തതാണ് അധികം ഉള്ളത്. ചരിത്രവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ ഉണ്ട്, അല്ലാത്ത കാര്യങ്ങൾ നിരത്തി. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചിട്ട് പിന്നെ അൻത മുൻജീനാ ഗദം മിൻ ശഫാഅതിക സഫ മല്ലനാ മിസുലുക യാ സയ്യിദി ഖൈറൻ നബി, നബി യാ സയ്യിദി ഖൈറൻ നബി എന്ന് വിളിച്ചിട്ട് നബിയെ നിങ്ങൾ മഹ്ശർ ഞങ്ങൾക്ക് രക്ഷക്കെത്തണം, ഞങ്ങളെ കാക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഏറ്റവും അപകടകരമായ ഇതിലെ വരിയാണ് ഇർത്തക്കബുത്തു അലൽ ഖത്ത. കാരണം പാപഭാരം പേറി ഞാൻ വരികയാണ് നബി, ഈ സാധുവിൻ്റെ പാപങ്ങൾ നിങ്ങൾ അഷ്കു ഫീഹി യാ സയ്യിദി, നബി ഞാൻ ആവലാതി ബോധിപ്പിക്കണം.
ഖൈറൻ നബി
ശരിക്കൊരു വിശ്വാസി ആവലാതി ബോധിപ്പിക്കേണ്ടതും സങ്കടം പറയേണ്ടതും ആരോടാ?
അള്ളാഹു
അതാണ്.
അള്ളാഹിനോടാണ്. ഒരു സംശയവുമില്ല. അസ്തഗ്ഫിറുല്ലാ അതൂബു ഇലല്ലാ റബ്ബി ഗഫിർലി നമ്മൾ പറയേണ്ട അള്ളാഹ്, അത് നിരാശ വേണ്ടെന്ന് ഖുർആൻ പഠിപ്പിച്ചാണ്.
അതെ അതെ,
ഇനി ഇത്തരം ശിർക്കുകളെ ന്യായീകരിക്കാൻ അള്ളാഹുവിൻ്റെ കലാമിനെ ഒരു മടിയുമില്ലാതെ വളച്ചൊടിക്കുക,
ദുർവ്യാഖ്യാനം
ദുർവ്യാഖ്യാനിക്കും.
ഇവർ കണ്ടതിലേക്ക് ആയത്തിനെ കൊണ്ടുവരിക. അപ്പോൾ ഇത്രയും കാലം ലോകത്ത് അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാരെടുത്ത പണിയൊക്കെ എന്തിനാണ്? അവർക്കൊന്നും ഇപ്പോൾ ഈ മങ്കൂസ് മൗലിദ് ബാധകമല്ലേ? അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇങ്ങനെ പ്രകീർത്തിച്ചിട്ട് പിന്നെ അവരാരും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടെ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ മദീനയാണല്ലോ. ശരിക്കും എന്താ വെച്ചാൽ ഇവർക്ക് മദീനയോടുള്ള ഒരു പ്രേമം എന്നാണ് പറയേണ്ടത്. കാരണം ഓലെ പ്രയോഗം അങ്ങനെയാണ്.
ഇഷ്കെന്നാണ്
അതെ, അത് ഷിയാക്കളിൽ നിന്ന് കിട്ടിയതാണ്. കാരണം ഷിയാക്കൾക്ക് പരിശുദ്ധ ഹറമിനേക്കാളും പ്രധാനം ഏതാണ്?
മദീനയാണ്,
മദീനയാണ്. ഷിയാക്കളുടെ എല്ലാ ആചാരങ്ങളും ആഘോഷങ്ങളും അന്ധവിശ്വാസങ്ങളൊക്കെ മദീന കേന്ദ്രീകരിച്ചിട്ടാണ്. സൂഫികളും അങ്ങനെ തന്നെയാണ്, ബറേൽവികളും അങ്ങനെ തന്നെയാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അവർക്ക് മക്കയോട് ദേഷ്യവും അരിശുമാണ്, മദീനയോട്. എന്നാൽ അത് യഥാർത്ഥ സ്നേഹമാണോ? അല്ല, അത് ഒരു അതിര് വിട്ട് എവിടെയോ എത്തിയ സ്നേഹവും പ്രേമമാണ് അവർ പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ അതേ വഴിയാണ് ആരെടുക്കുന്നത്?
നമ്മുടെ നാട്ടിലെ സമസ്തക്കാർ
നാട്ടു സമസ്തകൾ. പക്ഷേ അവിടുത്തെ ആ പച്ചക്കുബ്ബൻ്റെ പേര് പറഞ്ഞിട്ടും റൗള പറഞ്ഞിട്ടും പിന്നെ നബിനെങ്ങനെ വർണ്ണിക്കുക എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ ഈ വൈകാരിക സംസാരം കേൾക്കുമ്പോൾ അതിൽ വീഴാണ്, ആകർഷിതരാകുക.
ആകൃഷ്ടരാവണം.
അപ്പോൾ അവിടെയാണ് ഈ അപകടം നമ്മളൊന്നുകൂടി ബോധ്യപ്പെടുത്തേണ്ടത്. ഇനി ഇന്നനാ നെർജു ഇലാ കേസി ഹൗദിക്കലിൽ ആതിഷ് യൗമ നശിരി കിതാബിൻ യാ സയ്യിദി ഖൈറൻ നബി. ഹൗദിലെ വെള്ളം കോരി കൊടുക്കുന്ന സമയത്ത്, അതേപോലെ ഗ്രന്ഥം കിതാബ് നൽകപ്പെടുന്ന നേരത്ത് നിങ്ങളുള്ളൂ നബിയെ ഞങ്ങൾക്ക് തുണ താങ്ങെന്ന് പറഞ്ഞിട്ടാണ് പാടുന്നത്.
കിതാബ്
അഷഫാഅത്തു ഹബ്ലന ഫിൽ ഖിയാമത്തി മുഷ്ഫിഖ വാഹുലന ഇൻലാ സയ്യിദി ഖൈറൻ നബി. ഷഫാഅത്ത് കിട്ടാനുള്ള വഴികൾ ഇസ്ലാം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും വേണ്ട, നബിനെ നേരിട്ട് വിളിച്ചു കണ്ട് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഷിർക്ക് നിറഞ്ഞ വരികളാണ് നമ്മളിവിടെ കാണുന്നത്. ഇപ്പം ഇവിടെ മുസ്ലിയാർ ഓതിയ അല്ലെങ്കിൽ മുസ്ലിയാരെ പാടിയ വരി റബ്ബി വർസുഖ്നാ സിയാറത്തഹു ഖബല ഖബലിർ റൂഹി വൽ ഖറജി, ഇതാണ് ആ വരി. റബ്ബേ, എൻ്റെ റൂഹ് പിടിക്കപ്പെടുകയും ഞാൻ അന്ത്യയാത്രയിലാവുകയും ചെയ്യുന്നതിന് മുമ്പ് നബിതങ്ങളെ സന്ദർശിക്കുവാൻ നീ വിധി കൂട്ടണമെന്ന്. ശരിക്ക് കാബം അതാണല്ലോ നമ്മളെ കിബില.
അതെ,
ആ കിബിലൊന്ന് കാബൊന്ന് കാണുക, പിന്നെ അവിടെ ഒരു ഉംറ അല്ലെങ്കിൽ ഒരു ഹജ്ജിനെത്തുക, അതെ അതെ നിസ്കരിക്കുക, ആ മക്കയുടെ ഹുർമത്ത് മനസ്സിലാക്കിയിട്ട് അവിടെ എത്തുമ്പോൾ സ്വാഭാവികമാണ് ഒരു വിശ്വാസിയുടെ മനസ്സ് കൊതിക്കും മദീനത്തൊന്ന് പോകണം, നബി ജീവിച്ച അവിടുന്ന് പ്രബോധനം നടത്തിയ ആ സ്ഥലം കാണണം.
ഒന്നുമില്ലെങ്കിൽ രണ്ടരക്ക നിസ്കരിക്കാൻ എത്ര വലിയ മഹത്താണ്. അതെ
അത് ഒരു വിശ്വാസിയുടെ മനസ്സിലുള്ള ആഗ്രഹം തന്നെയാണ്. എന്നാൽ മക്കയെ വിസ്മരിച്ച് ഇങ്ങനത്തെ കുറേ മാലപ്പാട്ടും പാടിയിട്ട് മദീനത്തൊക്കെ ആളുകളെ കൊണ്ടുപോകുക പറയുമ്പോൾ ഇതൊക്കെ ശരിക്കും ഒരു അല്പത്തരന്നേ പറയാൻ പറ്റുള്ളൂ. അതിൽ ആ പ്രയോഗം അങ്ങനെ തന്നെ കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ അല്ലദീന യസുദ്ദൂന അൻ സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തടയുക എന്ന് ഖുർആൻ ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഈ പുരോഹിത പാതിരിമാരുടെ വിഷയത്തിൽ അത് പ്രത്യേകം ഖുർആൻ പറഞ്ഞു. എന്താണ് ഈ അല്ലദീന യസുദ്ദൂന അൻ സബീലില്ല എന്ന് പറഞ്ഞാൽ? യസുദ്ദൂന പിന്നെ അവർ തടയുന്നു, അൻ ഇത്തിബായി സബീലില്ല, അള്ളാന്റെ മാർഗം പിൻപറ്റുക എന്നതിൽ നിന്നാണ് ജനങ്ങളെ തടയണത്.
അതെ.
അതാണല്ലോ ഇപ്പോൾ ഇവിടെ ഉണ്ടായത്. മങ്കൂസിലെ ഈ വരി ഓതിയിട്ട് മദീനത്തേക്ക് എത്താൻ പറ്റുമെന്ന് അല്ലെങ്കിൽ അങ്ങനെ പറ്റുള്ളൂ എന്നൊക്കെ പഠിപ്പിക്കുക പറഞ്ഞാൽ എന്ത് ദീനാണത്? ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് എന്തെങ്കിലും ഒരു പ്രശംസയായിട്ട് പറഞ്ഞ കാര്യം ഇത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മദീനത്തേക്ക് എത്താം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി കുറേ കാര്യങ്ങൾ പറഞ്ഞതുണ്ട്. അത് എടുത്തു പറഞ്ഞിട്ട് ഇത് നിങ്ങൾ പറഞ്ഞ ഞങ്ങൾക്ക് മദീനത്തേക്ക് എത്താം എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല.